എറണാകുളം കാക്കനാട്ടെ കസ്റ്റംസ് ഉദ്യോഗസ്ഥന്റെയും കുടുംബത്തിന്റെയും തൂങ്ങി മരണമെന്നാണ് കണ്ടെത്തൽ. അമ്മ മരിച്ചു നാല് മണിക്കൂറിന് ശേഷം മക്കൾ തൂങ്ങി മരിച്ചതായ പ്രാഥമിക കണ്ടെത്തലുണ്ട്. മൂന്ന് പേരുടെയും ആന്തരിക അവയവങ്ങൾ വിശദ പരിശോധനയ്ക്ക് അയക്കും. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷാണ് ചേരുന്നത്. വിഷ്ണു, ഈ അമ്മ മരിച്ചതിന് ശേഷം നാല് മണിക്കൂറിന് ശേഷം മരിച്ചു എന്ന് പറയുമ്പോൾ കുറേ സമയം ആ മൃതദേഹത്തിനൊപ്പം ചെലവഴിച്ച ശേഷമായിരിക്കുമല്ലോ ഈ മക്കളും മരിച്ചത്. ഇതിൽ അമ്മ കൊല ചെയ്യപ്പെട്ടതാണോ? എന്താണ് അതിന് പിന്നിൽ സംഭവിച്ചത്? ഒരുപാട് ദുരൂഹത വീണ്ടും നിലനിൽക്കുകയാണല്ലോ.
ക്രിസ്റ്റീന, കഴുത്തിൽ കയറുകുരുങ്ങി തന്നെ അമ്മ മരിച്ചു എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പ്രാഥമികമായി മനസ്സിലാവുന്നത്. ആദ്യം മരിച്ചത് ശകുന്തള അഗർവാളാണ്. അതിനുശേഷം ഒരു നാല് മണിക്കൂർ കഴിഞ്ഞാണ് മനീഷും ശാലിനിയും തൂങ്ങി മരിച്ചതെന്ന് പോലീ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ അമ്മ മരിച്ച ശേഷം അവരുടെ അന്ത്യകർമ്മങ്ങളൊക്കെ ഈ മക്കൾ ചെയ്തിരുന്നു. അതിനായി വാങ്ങിയ പൂക്കളുടെ ബില്ലൊക്കെ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെന്തുകൊണ്ട് ഇത്തരത്തിലൊരു കൂട്ടമരണത്തിലേക്ക് കുടുംബം പോയി എന്നുള്ളതിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഈ മക്കൾ രണ്ടുപേരും അമ്മയുമായി വലിയ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഒരു പക്ഷേ അമ്മക്കപ്പുറം മറ്റു ലോകമില്ല എന്ന് കരുതിയിരുന്ന രണ്ട് രണ്ടുപേരും അത്തരത്തിൽ സമാനമായ നിലപാട് സ്വീകരിച്ചിരുന്ന ആളുകളായിരുന്നു. ഒരുപക്ഷെ അമ്മയുടെ ആത്മഹത്യയിൽ നിന്നുണ്ടായ മനോവിഷമമായിരിക്കാം ഇരുവരും ഇരുവരെയും ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമികമായി പോലീസ് വിലയിരുത്തുന്നത്. ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്ന കേസുമായി ബന്ധപ്പെട്ടുള്ള സാധ്യതകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ജാർഖണ്ഡ് പോലീസിനോട് ആ കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ ശേഖരിച്ചു. ഇന്ന് രാവിലെ ഒരു പത്ത് മണിയോടുകൂടി ആരംഭിച്ച പോസ്റ്റ്മോർട്ടം മൂന്ന് മണിയോടുകൂടിയാണ് പൂർത്തിയായത്. മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുമുണ്ട്. ക്രിസ്റ്റീന.
യെസ്, ശരി. വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ഈ വാർത്ത കാണുമ്പോഴൊക്കെ നെഞ്ചിലിങ്ങനെ ഒരു വിങ്ങല. കാരണം നമ്മൾ മക്കളൊക്കെ പഠിച്ച് നല്ല ഏഹ്, നിലയിലെത്തുക, അതൊക്കെ നടന്നു, ആ അമ്മ വിചാരിച്ച പോലെ തന്നെ നടന്നു. അവസാനം നല്ല പൊസിഷനിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു വീഴ്ച, ഒരു തളർച്ച വരുമ്പോൾ അതിനെ താങ്ങാൻ പറ്റാതെ വരുമ്പോൾ സംഭവിക്കുന്നതാണ് ഇതൊക്കെ അല്ലേ?
അത് ഒരുപാട് വലിയ പ്രായമൊന്നും ഉള്ള കുട്ടിയല്ല, ഒന്നാം റാങ്കുള്ള കുട്ടിയാണ്.
ഇല്ല,
അത് അത്രയും മിടുക്കിയായ വ്യക്തിയായതുകൊണ്ട് തന്നെ വേറൊരു ജോലി കിട്ടുന്നതിനൊന്നും ഒരു തടസ്സവുമില്ല.
അതെ, ഒരു തടസ്സമില്ല.
അപ്പോൾ അതിലെന്തായിരുന്നു അത്ര വലിയ അവരെ ബുദ്ധിമുട്ടിച്ച പ്രയാസം? ഇനി അതാണെങ്കിൽ പോലും അതിന് പരിഹാരം ഇതല്ലല്ലോ.
അതെ, ആത്മഹത്യ ഒരിക്കലും ഒരു പരിഹാരമല്ല. അത് വീണ്ടും വീണ്ടും നമ്മൾ പറയുന്നു.